ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ കൊച്ചു പതിപ്പുകളാണ് ഓരോ നാട്ടിലുമുള്ള പള്ളികളും മഹല്ല് കമ്മിറ്റികളും മഹല്ല് ജമാഅത്തുകളും ഒക്കെ. ഇസ്ലാമിന്റെ ആത്മീയവും സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവും വൈജ്ഞാനികവുമായ മുന്നേറ്റങ്ങളുടെ കേന്ദ്രമാണ് ഓരോ നാടിലെയും നാട്ടിലെയും പള്ളികൾ. എന്നു മാത്രമല്ല, ആർക്കും എപ്പോഴും എന്താവശ്യത്തിനും നിർഭയത്വത്തോടുകൂടി കയറി വരാൻ കഴിയുന്ന നിർഭയത്വത്തിന്റെ കേന്ദ്രങ്ങളാണ് നാട്ടിലുള്ള ഓരോ പള്ളികളും. പള്ളികൾ എപ്പോഴും സുരക്ഷാ കേന്ദ്രങ്ങളാണ്, അഭയ കേന്ദ്രങ്ങളാണ്, ആശാ കേന്ദ്രങ്ങളാണ്, സുരക്ഷാ കേന്ദ്രങ്ങളാണ്, സ്വാന്തന കേന്ദ്രങ്ങളാണ് നാട്ടിലെ ഓരോ പള്ളികളും എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നാം സംസാരിച്ചത്. പള്ളികൾ, ഒരു നാടിൻ്റെ പള്ളികൾ ആ നാട്ടിലെ ഏറ്റവും വലിയ സ്വാന്തന കേന്ദ്രമാകേണ്ടത് കൊണ്ടിട്ടാണ് മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. ആ സന്ദർഭങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്, അതൊന്നും വിശദീകരിക്കാനുള്ള സമയവും സന്ദർഭവുമല്ല. മദീനത്ത് ചെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി ചെയ്ത കാര്യം മദീനത്ത് പള്ളി പണിയലായിരുന്നു. ഒരു പള്ളിക്ക് വേണ്ടി സ്ഥലം കണ്ടെത്തി അവിടെ എല്ലാവർക്കും ഒരുമിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു പള്ളി കണ്ടെത്തലായിരുന്നു, പള്ളി നിർമ്മിക്കലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് ചെന്നിട്ട് ആദ്യമായി ചെയ്ത കാര്യം പള്ളി നിർമ്മാണമായിരുന്നു. കാരണം പള്ളിയിലൂടെയാണ് നാടിന്റെ മുഴുവൻ നന്മകളും ഉണ്ടാകേണ്ടത്, നാടിന്റെ മുഴുവൻ നന്മകളും വ്യാപിക്കേണ്ടത് പള്ളികളിൽ നിന്നിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു നാടിന് അത്യന്താപേക്ഷിതമായ സംഗതിയാണ് ഒരു പള്ളി ഉണ്ടാകുക എന്നുള്ളത്. പള്ളി ഉണ്ടായാൽ മാത്രം പോരാ, ആ പള്ളിയെ പരിപാലിക്കാൻ കഴിയുന്ന, ആ പള്ളിയെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിശ്വസ്തരായ, പ്രബുദ്ധരായ, വിദ്യാഭ്യാസമുള്ള, ഏതൊരു കാര്യവും ആലോചിച്ച് ചിന്തിച്ച് സമൂഹത്തിന് എന്ന് മാത്രമല്ല തലമുറകൾക്ക് ഉപകാരമാം വിധത്തിൽ പരിപാലിക്കാൻ കഴിയുന്ന ഒരു പരിപാലകരും ആ പള്ളിക്ക് ഉണ്ടാകേണ്ടുന്നത് അത്യന്താപേക്ഷിതമാണ്. ആരാണ് പള്ളി പരിപാലിക്കേണ്ടത്? എങ്ങനെയുള്ളവരാണ് പരിപാലിക്കേണ്ടത്? ആര് പരിപാലിച്ചാലാണ് ആ പള്ളി മുന്നോട്ട് പോകുന്നത് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞു, പരിപാലകരെ തീരുമാനിക്കുന്നത് നാട്ടുകാരാണ്, മഹല്ല് നിവാസികളാണ്. അതുകൊണ്ട് മഹല്ല് നിവാസികളാണ് അതിന്റെ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണ് എന്ന് ഞാൻ പറഞ്ഞു. ശരി തന്നെ. പക്ഷേ ഒരാളിനെ അപ്രകാരം തീരുമാനിക്കപ്പെടൽ കൊണ്ട് മാത്രം ആളാകൂല. ആ ആള് ആകണം എന്നുണ്ടെങ്കിൽ തീർച്ചയിൽ തീർച്ച അള്ളാഹുവിന്റെ തീരുമാനം കൂടി ഉണ്ടാകണം. ആ തീരുമാനിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് ഒരാൾ പള്ളിയുടെ പരിപാലകനായി മാറുന്നത്. അല്ലാതെ ഒരാൾക്ക് പരിപാലകനായി മാറാൻ കഴിയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. മാത്രമല്ല, ആരെങ്കിലും അള്ളാഹുവിന്റെ പള്ളിയെ പരിപാലിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട് എങ്കിൽ അവർക്ക് ദുനിയാവിലും അള്ളാഹു ഖൈർ നൽകും. നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ശിക്ഷയും അവർക്ക് ഭയപ്പെടേണ്ടതില്ല എന്ന് നബിയുനാ വ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇമാം തബറാനി അലൈഹി റഹ്മ ഉദ്ധരിക്കുന്ന ഹദീസാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആണ് ഹദീസിന്റെ നിവേദകൻ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല ഖലഖ ഖൽഖൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല കുറെ ആൾക്കാരെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്തിനാണ് അവരെ സൃഷ്ടിച്ചത്? ലിഹവായിജിന്നാസ്, ജനങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ചില ആൾക്കാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടുണ്ട്. നാം പറയുമ്പോൾ അവരെ പള്ളിയുടെ പരിപാലകൻ എന്ന് പറയും, വാർഡിന്റെ മെമ്പർ എന്ന് പറയും, വാർഡിന്റെ കൗൺസിലർ എന്ന് പറയും, പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന് പറയും, പഞ്ചായത്തിന്റെ സെക്രട്ടറി എന്ന് പറയും, MLA എന്ന് പറയും, MP എന്ന് പറയും, മന്ത്രി എന്ന് പറയും, ചീഫ് സെക്രട്ടറി എന്ന് പറയും. വ്യത്യസ്തമായ പദവികൾ അവർക്ക് നൽകിയിട്ടുണ്ടാകും. അവരെയൊക്കെ ഇന്നല്ലാഹ ഖലഖ ഖൽഖൻ ലിഹവായിജിന്നാസ്, ഏ പരിപാലകരെ, ഏ വാർഡ് മെമ്പർമാരെ, MLA-മാരെ, MP-മാരെ, മന്ത്രിമാരെ, നിങ്ങളെയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് ലിഹവായിജിന്നാസ്, ജനങ്ങളുടെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. യഫ്സഉ ഇലൈഹിമുന്നാസ്, ജനങ്ങൾ അവരിലേക്ക് കടന്നു വരും, അവരുടെ ആവലാതികളുമായി, അവരുടെ വേവലാതികളുമായി. അവർക്ക് റേഷൻ കാർഡില്ല, അവർക്ക് റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുന്നില്ല, അവർക്ക് സ്വന്തമായി താമസിക്കാൻ വസ്തുവില്ല, വീടില്ല, അവർക്ക് രോഗത്തിന് ചികിത്സിക്കാൻ പണമില്ല, മരുന്നില്ല, മെഡിസിൻ ഇല്ല. അവരുടെ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ നിങ്ങളിലേക്ക് കടന്നു വരും.
ഉന്നാസ്, അവരിലേക്ക് ജനങ്ങൾ കടന്നു വരും. ഫി ഹവായിജിഹിം, അവരുടെ ആവശ്യങ്ങളുമായി. അവർ ആ ആവശ്യത്തെ അംഗീകരിച്ചു, ആ ആവശ്യത്തെ പരിഗണിച്ചു, ആ ആവശ്യത്തിന് സ്വജനപക്ഷപാതം കൂടാതെ, ജനദ്രോഹം കൂടാതെ, അവരുടെ പോക്കറ്റുകളിലേക്ക് നിറയ്ക്കാതെ, അവരുടെ കുടുംബാദികളുടെ ജോലി ഒന്നും നോക്കാതെ അള്ളാഹുവിന്റെ പ്രീതിയും ദൈവത്തിന്റെ തൃപ്തിയും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരക്കാർ ഈ വരുന്ന ആവലാതികളെയും വേവലാതികളുമായി വരുന്ന ആൾക്കാരെ സഹായിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഉലൈകൽ ആമിനൂന ഗദൻ മിൻ അദാബില്ലാ. അവർക്കത് മാത്രം മതി. അള്ളാഹ് പറഞ്ഞ 2, 3, 5 ക്വാളിറ്റികളുണ്ട്. ആ ക്വാളിറ്റികളും കൂടിയുണ്ട് എങ്കിൽ അവർക്ക് വേറെ ഒന്നും ഭയപ്പെടേണ്ട. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഉലൈകൽ ആമിനൂൻ, അവർ നിർഭയത്വമുള്ളവരാണ്. ഗദൻ, നാളെ ഖിയാമത്ത് നാളിൽ അവർക്ക് നിർഭയത്വമുണ്ട്. മിൻ അദാബില്ലാ, അള്ളാഹുവിന്റെതാകുന്ന ശിക്ഷയിൽ നിന്ന് അവർക്ക് തീർച്ചയായും നിർഭയത്വമുണ്ട്. അവർ ഒന്നും പേടിക്കേണ്ട, അവർ അള്ളാന്റെ ആൾക്കാരാണ്. അവർക്കൊരു വിധത്തിലുള്ള പ്രയാസങ്ങളും അനുഭവപ്പെടൂല. അവരുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള എല്ലാവിധ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും പരീക്ഷണങ്ങളെയും മറ്റുള്ള ജനങ്ങൾക്ക് അവർ ചെയ്ത സേവനങ്ങളുടെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കൊടുക്കും എന്ന് നബിയുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, ഒരാൾ പള്ളിയുടെ പരിപാലനക്കാരനാകാൻ, ഒരാൾ വാർഡിന്റെ മെമ്പറാകാൻ, ഒരാൾ കൗൺസിലറാകാൻ, ഒരാൾ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടി അവസരം കൊടുക്കുന്നതാണ്. കാരണം അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില നന്മകൾ നൽകുന്നതിന് വേണ്ടി ആ നന്മകൾ പ്രതീക്ഷിച്ചു വേണം അവരുടെ ഓരോ ഓരോ പ്രവർത്തനങ്ങളും. ആരെ സഹായിച്ചാലും എന്ത് നിലയിൽ സഹായം ചെയ്താലും അവര് അള്ളാഹുവിന്റെ പ്രീതിയെ കാക്ഷിച്ചുകൊണ്ടായിരിക്കണം. ഈ ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നേടാനല്ല, സ്വജന പക്ഷപാതം കാണിക്കുന്നതിന് വേണ്ടിയല്ല, ജനദ്രോഹ നിലപാടെടുക്കുന്നതിന് വേണ്ടിയല്ല, തന്റെ രാഷ്ട്രീയത്തെ വളർത്താൻ വേണ്ടിയല്ല, തന്റെ രാഷ്ട്രീയക്കാരനായതിന്റെ പേരിലല്ല. അവൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടത് എന്റെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ അവർക്ക് നാളെ ആഖിറത്തിൽ ഒന്നും പേടിക്കാനില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്താ? അള്ളാഹ് തീരുമാനിച്ച ആളാണ്. യഫ്സഉ ഇലൈഹി ഉന്നാസ്, ജനങ്ങൾ അവരിലേക്ക് ചെന്ന് അവരുടെ ആവലാതിയും വേവലാതിയും പറയാൻ അള്ളാഹു തീരുമാനിച്ച ആളാണ് ഈ ആൾ. അതുകൊണ്ട് ഉലൈകൽ ആമിനൂന ഗദൻ മിൻ അദാബില്ലാ, നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ ശിക്ഷയെ മറ്റുള്ളവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടമോടുന്ന സന്ദർഭത്തിൽ ഞാൻ പള്ളിയുടെ പരിപാലകനാണ്, ഞാൻ ഇന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആളാണ്, അതുകൊണ്ട് എനിക്ക് ഇന്നേ ദിവസം ഒന്നും ഭയപ്പെടാനില്ല എന്ന് ധൈര്യമായി പറയാൻ കഴിയുന്ന ഒരു വിഭാഗം പള്ളിയുടെ പരിപാലകനടക്കമുള്ളവരാണ്. പള്ളിയുടെ പരിപാലകരാണ് കേട്ടോ, ഒരിക്കലും ഭരണകർത്താക്കളല്ല. എൻ്റെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരുന്നു, ഞാൻ അവർക്ക് ചായ കൊടുത്തു, അവർക്ക് കഴിക്കാൻ അത്യാവശ്യമുള്ള ആഹാരങ്ങളൊക്കെ ഞാൻ അവർക്ക് നൽകി, അവരെ നന്നായി ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള അതിഥി എന്നുള്ള നിലയിൽ നോക്കുന്നുണ്ട്. ഈ ആള് കയറി എൻ്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ കുറ്റപ്പെടുത്താനും അവരെ ഭരിക്കാനും ഒക്കെ പോയാൽ എനിക്ക് ഇഷ്ടപ്പെടും. നിങ്ങളുടെ ആരെങ്കിലും വീട്ടിൽ വന്ന് അങ്ങനെ ഭരിക്കാൻ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ആർക്കും ഇഷ്ടപ്പെടില്ല. പ്രതികരണം പിന്നെ മറിച്ചായിരിക്കും. എന്നതുപോലെ ഇത് അള്ളാഹുവിന്റെ ഭവനമാണ്, ഇതിന്റെ ഭരണ ഉത്തരവാദിത്വം അള്ളാഹുവിനുള്ളതാണ്. വഅന്നൽ മസാജിദ ലില്ലാഹ്, പള്ളി തീർച്ചയായും അള്ളാഹുവിനുള്ളതാണ്. അള്ളയാണ് ഇതിന്റെ ഭരണം നടത്തുന്നവൻ. ലോകത്തുള്ള മുഴുവൻ പള്ളികളുടെയും ഉത്തരവാദിത്വം അള്ളാഹുവിനാണ്. അതിൽ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെടുന്നവർ അവർ അതിന്റെ പരിപാലകരാണ്. ഭരണസമിതി എന്നുള്ള ആ വാക്ക് തന്നെ നല്ലതല്ല. പരിപാലക സമിതി, അള്ളാഹുവിന്റെ പള്ളിയെ പരിപാലിക്കുന്നവർ. അവർ ആരായിരിക്കണം, എന്തായിരിക്കണം അവരുടെ ക്വാളിറ്റി? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ തൗബയുടെ 17-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ക്വാളിറ്റികൾ പറയുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. മാ കാന ലിൽ മുശ്രികീന അൻ യഅ്മുറൂ മസാജിദല്ലാഹി ഷാഹിദീന അലാ അൻഫുസിഹിം ബിൽ കുഫ്ർ ഉലൈക ഹബിതത് അഅമാലുഹും വഫിന്നാരി ഹും ഖാലിദൂൻ. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ الصلاة വആത الزكاة വലം യഖ്ശ ഇല്ലല്ലാഹ് ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ. ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നത് സത്യനിഷേധികളായ ആൾക്കാർ, മാ ലിൽ മുശ്രിക്കീൻ, സത്യനിഷേധവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർ, അവിശ്വാസികൾ, അവർക്ക് allahuvinte bhavanagal പരിപാലിക്കാനുള്ള ഒരു വിധമാകുന്ന ക്വാളിറ്റിയും ഇല്ല. അവർ ഒരു കാരണവശാലും allahuvinte bhavanagal പരിപാലിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരല്ല, അവർ മുന്നോട്ട് വരരുത്. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു 5 ക്വാളിറ്റിയാണ് പറയുന്നത്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിന്റെ പള്ളിയെ പരിപാലിക്കേണ്ടത് മൻ ആമന ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വാസമുള്ളവനായിരിക്കണം. വിശ്വാസമുള്ളവനാണ്, ഈമാനുള്ളവനാണ്, ഈമാനുള്ളവനാണ് allahuvinte പള്ളിയെ പരിപാലിക്കേണ്ടത്. അള്ളാഹുവിൽ മാത്രം വിശ്വാസം പോരാ. മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടാകണം. ഇവിടെ വെച്ച് തീർന്നു എന്ന് പറഞ്ഞു പോകാൻ പറ്റില്ല. ഇവിടെ വെച്ച് എന്ത് ചെയ്താലും മരണത്തോടു കൂടി അത് തീർന്നു എന്ന് പറഞ്ഞു പോകാൻ പറ്റുന്ന ആളല്ല. നാളെ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പിടിച്ചു നിർത്തും എന്നുള്ള കൃത്യമായ ബോധമുള്ളവനായിരിക്കണം പള്ളിയുടെ പരിപാലകനായി മാറേണ്ടുന്നവൻ. വിശ്വാസിയായിരിക്കണം, അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരിക്കണം. അള്ളാഹുവിൽ വിശ്വാസമുള്ള ഒരാൾക്ക് അള്ളാഹുവിന്റെ പള്ളിയുടെ വിഷയത്തിൽ എന്തെങ്കിലും വഞ്ചന കാണിക്കാൻ കഴിയും? ആഖിറത്തിൽ എന്നെ പിടിച്ചു നിർത്തും എന്ന് ബോധമുള്ള ആൾക്ക് സ്വജന പക്ഷപാതം ചെയ്യാൻ കഴിയുമോ? ജനദ്രോഹ നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയുമോ? ജനങ്ങൾക്ക് നൽകേണ്ടത് നൽകാതെ, ജനങ്ങൾക്ക് ആവശ്യമായത് കൊടുക്കാതെ, ജനങ്ങളുടെ ഉപകാരമായ കാര്യങ്ങൾ ചെയ്യാതെ, മറച്ചു വെക്കേണ്ടുന്ന കാര്യങ്ങൾ മറച്ചു വെക്കാതെ, വിശ്വസിച്ച് പറഞ്ഞാൽ അത് സമൂഹത്തിൽ പരത്താതെ കൊണ്ട് നടക്കാൻ അള്ളാഹുവിനും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ. പ്രത്യേകിച്ചും പള്ളിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരാകുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദാ ഹദ്ദസ കദബ വഇദാ വഅദ അഖ്ലഫ വഇദാ തുമിന ഖാന. സംസാരിച്ചാൽ കളവ് പറയാത്തവൻ, വഇദാ വഅദ അഖ്ലഫ, വഇദാ വഅദ അഖ്ലഫ, വാഗ്ദത്തം ലംഘിക്കാത്തവൻ, വഇദാ തുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കാത്തവൻ. ഈ ക്വാളിറ്റി ഇല്ലാത്ത ഒരാളെ എങ്ങനെയാണ് പള്ളിയുടെ പരിപാലക സമിതിയിൽ വരാൻ കഴിയുക? പള്ളിയുടെ പരിപാലക സമിതിയിൽ വരുമ്പോൾ പള്ളിയിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കും? 5 വക്ത നിസ്കാരം മാത്രമാണോ പള്ളിയിൽ നടക്കുന്നത്? അല്ല.
ഇവിടെ നിക്കാഹ് നടക്കണം, തലാഖുകൾ നടക്കേണ്ടവരുടെ തലാഖുകൾ നടക്കണം, മസ്ലഹത്തുകൾ നടക്കേണ്ടവരുടെ മസ്ലഹത്തുകൾ, വാപ്പയും ഉമ്മയും തമ്മിൽ പ്രശ്നമുള്ളവർ, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുള്ളവർ, മക്കളും പിതാവും തമ്മിൽ പ്രശ്നമുള്ളവർ, ആരെല്ലാം ആരുടെയെല്ലാം എന്തെല്ലാം പ്രശ്നമുണ്ടോ, കുടുംബ പ്രശ്നമായിരിക്കാം, ബെഡ്റൂമിന്റെ ഉള്ളിലുള്ള പ്രശ്നമായിരിക്കാം, മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം. ഈ പ്രശ്നങ്ങളൊക്കെ പള്ളിയിൽ വന്നിരുന്ന് മസ്ലഹത്ത് കമ്മിറ്റിയിൽ വന്നിരുന്ന് ചർച്ച ചെയ്യുന്നത് കേട്ടിട്ട് അടുത്ത കടയിലേക്ക് ചായ കുടിക്കാൻ പോകുമ്പോൾ ചായക്കടയിൽ പോയി പറയുന്ന ആള് പള്ളിയുടെ പരിപാലക സമിതിയിൽ വരാൻ കഴിയുമോ? എന്ത് ക്വാളിറ്റിയാ അത്? ഒരിക്കലും അങ്ങനെ ഒരാൾക്ക് കഴിയില്ല. മറച്ചു വെക്കേണ്ടത് മറച്ചു വെക്കുന്ന ആളായിരിക്കണം, വിശ്വസ്തതയുള്ള ആളായിരിക്കണം, വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കപ്പെടാത്ത ആളായിരിക്കണം. ഈ ക്വാളിറ്റികളൊക്കെ ഉള്ള ആളായിരിക്കണം. മാത്രമല്ല, ഞാൻ എന്ത് അനീതി ചെയ്താലും നാളെ ഈ ലോകത്ത് എങ്ങനെയും എനിക്ക് കഴിഞ്ഞു പോകാം, ജനങ്ങളുടെ കണ്ണ് വെട്ടിക്കാം, പക്ഷേ എന്നെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന തമ്പുരാൻ ജഗന്നിയന്താവായ നാഥന്റെ മുന്നിൽ എനിക്ക് നാളെ മറുപടി പറയാതെ രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള കൃത്യമായ ബോധമാണ് വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തെക്കുറിച്ചുള്ള വിശ്വാസമുള്ളവർക്ക് ഉണ്ടാകേണ്ടത്. അത്തരക്കാർക്ക് മാത്രമേ പള്ളിയുടെ പരിപാലകരാകാൻ കഴിയുള്ളൂ. നാളെ ആഖിറത്തിൽ വരുമ്പോൾ എന്നെ അള്ളാഹു പിടിച്ചു നിർത്തും എന്നുള്ള ബോധം, ഞാൻ ഇതിന്റെ സാമ്പത്തികം അനധികൃതമായി കൈകാര്യം ചെയ്താൽ, ജനങ്ങൾക്ക് ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ ചെയ്തില്ല എങ്കിൽ നാളെ ആഖിറത്തിൽ അള്ളാഹു എന്നെ പിടിച്ചു നിർത്തുക തന്നെ ചെയ്യും എന്നുള്ള കൃത്യമായ ബോധം. ഇവിടെ വെച്ച് എങ്ങനെയും എനിക്ക് കഴിഞ്ഞുകൂടാ, ആരും ഒന്നും ചെയ്തില്ല, അല്ലെങ്കിൽ ഇവിടെ വെച്ച് തീർന്നു എന്ന് പറയാം. മാത്രമല്ല സഹോദരങ്ങളെ, നാളെ ആഖിറത്തിൽ വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടിട്ട് ആ ഉത്തരവാദിത്വം നിർവഹിക്കാത്തവർക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷയെക്കുറിച്ചുള്ള കൃത്യമായ ബോധവും ഉണ്ടാകണം. കൃത്യമായ ബോധമുണ്ടാകണം. പരിപാലകരായിട്ട് വരുന്നവർ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഇരുവരും അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, ലികുല്ലി ഖാദിരിൻ ലിവാഉ യൗമൽ ഖിയാമ. പള്ളിയുടെ മുതൽ വഞ്ചിക്കുന്നവർ, അർഹതപ്പെട്ടവർക്ക് കൊടുക്കാത്തവർ, അതിനെ പിടിച്ചു വെച്ചവർ, അത് ഭക്ഷണത്തിലൂടെയാകട്ടെ മറ്റെന്തെങ്കിലും ആകട്ടെ, ജനങ്ങളുടെ അവകാശം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് മാത്രമല്ല, നിന്നെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം, നീ വെറും കടലാസിൽ മാത്രമായിരുന്നു നിന്റെ പേര്, എന്തെങ്കിലും പത്രത്തിൽ മാത്രമായിരുന്നു നിന്റെ പേര്, നീ കമ്മിറ്റിക്ക് വരാറില്ല, ജനങ്ങളുടെ ആവശ്യം നിർവഹിക്കാറില്ല, കമ്മിറ്റിയിലോ മറ്റു കാര്യങ്ങളോ നടപ്പാക്കപ്പെടാൻ തീരുമാനിക്കുന്ന കാര്യം നടപ്പാക്കപ്പെടാതെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പോയി പള്ളിയുടെ ആവശ്യത്തിന് പേരെഴുതി വെച്ചിട്ട് അത് നടപ്പാക്കപ്പെടുന്നില്ല എങ്കിൽ, തന്റെ ഉത്തരവാദിത്വത്തിന് ഏതെങ്കിലും നിലയിൽ ഭംഗം വരുത്തുന്നുണ്ട് എങ്കിൽ, മഹാനായ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഇരുവരും അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു, ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടിട്ട് ഉത്തരവാദിത്വം ഏൽക്കാതെ മുങ്ങി നടന്നവരാരൊക്കെ ഉണ്ടോ, നാളെ ആഖിറത്തിൽ വരുമ്പോൾ കൃത്യമായിട്ട് ജനങ്ങൾ അള്ളാഹിക്ക് മാത്രമല്ല ജനങ്ങൾക്ക് മുഴുവൻ ബോധ്യപ്പെടും, ഇന്ന പള്ളിയുടെ കമ്മിറ്റിക്കാരനാണ്, ഇന്ന പള്ളിയുടെ കമ്മിറ്റിക്കാരനാണ് ഇത് എന്ന് അവർക്ക് ബോധ്യപ്പെടും. എങ്ങനെ ബോധ്യപ്പെടും? അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു, ഇമാം ബുഖാരി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാ, ലികുല്ലി ഖാദിരിൻ ലിവാഉ യൗമൽ ഖിയാമ. അവർക്കൊരു പ്രത്യേകമായ കൊടിയുണ്ടാകും, അവർക്കൊരു പ്രത്യേകമായ കൊടിയുണ്ടാകും. അതെങ്ങനെ ഉസ്താദ് ഇത് പിടിച്ചോണ്ടൊക്കെ നിൽക്കുന്ന ഭയങ്കര കൊടിയായിരിക്കത്തില്ലേ? വരുമ്പോ ഇങ്ങനെ പിടിച്ചോണ്ടൊന്നും നിൽക്കണ്ട, അള്ള നാട്ടിലെ അള്ള പിടിച്ചോളൂ ഈ കൊടി. എവിടെയാ അള്ള നാട്ടുന്നേ? യുൻസബു അലാ ഇസ്തിഹി, അവന്റെ പൃഷ്ഠഭാഗത്ത് അള്ളാഹു നാട്ടും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. കയ്യിലൊന്നും നിങ്ങൾ പിടിച്ചോണ്ട് നിൽക്കണ്ട, അത്ര വിഷമമായാലോ. അതുകൊണ്ട് കയ്യിലൊന്നും പിടിച്ചോണ്ട് നിൽക്കണ്ട. അള്ളാഹ് നാട്ടുന്നത് യുൻസബു അലാ ഇസ്തിഹി, പൃഷ്ഠഭാഗത്ത് അള്ളാഹു ഇവനെ നാട്ടും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വലാ ഖാദിറ ഖദ്റൻ മിൻ ആമ്മ, പൊതുജനത്തിന്റെ വഞ്ചന കാണിക്കുന്നവനേക്കാൾ, പൊതുജനത്തിന്റെ സ്വത്ത് വഞ്ചിക്കുന്നവനേക്കാൾ, പൊതുവായ ഉത്തരവാദിത്വം ഏറ്റിട്ട് അവിടെ വഞ്ചന ചെയ്യുന്നവനേക്കാൾ, അത് ചെയ്യാമെന്നേറ്റിട്ട് ചെയ്യാത്തവനേക്കാൾ, ചെയ്യണ്ടാത്തതൊക്കെ ചെയ്തിട്ടുള്ളവൻ അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിടൂല. നാളെ പരലോകത്ത് വരുന്നതിൽ ഏറ്റവും വലിയ വഞ്ചകൻ അവനായിരിക്കും. അവനെ ജനങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടി, ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യനാകുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പൃഷ്ഠഭാഗത്തൊരു കൊടി നാട്ടിക്കൊടുക്കും എന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് 5 ക്വാളിറ്റി ഉള്ളവരായിരിക്കണം. പള്ളിയുടേതാകട്ടെ, നാടിൻ്റെതാകട്ടെ, രാജ്യത്തിൻ്റെതാകട്ടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെടുന്നവർ അപ്രകാരമുള്ള വിശ്വാസികളും ഇപ്രകാരമുള്ള ആൾക്കാരുമായിരിക്കണം. 5 ക്വാളിറ്റിയാണ് അള്ളാഹു പറഞ്ഞത്. രണ്ടെണ്ണം ഞാൻ പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരിക്കണം. രണ്ടാമത്തത് അന്ത്യദിനത്തിൽ വിശ്വാസമുണ്ടായിരിക്കണം. മൂന്നാമത്തത് നമസ്കാരം നിലനിർത്തുന്ന ആളായിരിക്കണം. നാലാമത്തത് സക്കാത്ത് നൽകുന്ന ആളായിരിക്കണം. അഞ്ചാമത്തത് അള്ളാഹ് അല്ലാതെ ഒരു സൃഷ്ടിയെയും ഒരു കാര്യത്തിലും എന്തൊക്കെ മലയിടിഞ്ഞു വന്നെന്ന് പറഞ്ഞാലും ശരി, അള്ളാഹിക്ക് ഇഷ്ടമില്ലാത്ത ഞാൻ ചെയ്യൂല, അള്ളാന്റെ തൃപ്തിയില്ലാത്ത ഞാൻ ചെയ്യൂല, ഒരു കുടുംബക്കാരനെയും ഞാൻ അള്ളാന്റെ തൃപ്തിയുടെ വിഷയത്തിൽ പരിഗണിക്കത്തില്ല എന്ന് അള്ളാഹുവിനെ അല്ലാത്ത മറ്റ് ആരെയും ഭയപ്പെടാത്തവരായിരിക്കണം എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. ഇൻഷാ അള്ളാഹ് അതിന്റെ വിശദീകരണങ്ങളൊക്കെ വരും ആഴ്ചകളിൽ നമുക്ക് നൽകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറയുന്നതിനും കേൾക്കുന്നതിനുമൊക്കെ ഉപരി ജീവിതത്തിൽ യഥാർത്ഥമായ പരിപാലകരാകാൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലർ വിചാരിക്കും, ഇപ്പോഴത്തെ പരിപാലക സമിതി, ഞാനും ഇനി എന്നെങ്കിലും പരിപാലക സമിതി വരും, ഞാനും ഇതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്, പരിപാലക സമിതിയിൽ ഉണ്ടായിരുന്നു, എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. ആരും ചിരിക്കണ്ട, എല്ലാവരും സമന്മാരാണ്. വന്നവരും വരാനുള്ളവരും ഒക്കെ നാളെ ആഖിറത്തിൽ ഞാൻ സമാധാനം പറയേണ്ടി വരുമോ എന്നുള്ള ബോധമുണ്ടാക്കി തീർക്കുക. കൃത്യമായി ഉത്തരവാദിത്ത ബോധം നിർവഹിക്കുക. ഇല്ല എങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ പിടിച്ചു നിർത്തുക തന്നെ ചെയ്യുമ്പോൾ സംശയമില്ല. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വിഷയത്തിലേക്ക്.